ബി ജെ പി ആസ്ഥാനത്ത് ശോകമൂകമായ അന്തരീക്ഷത്തിൽ അവിടെ Haryana എന്നുള്ള വാർത്ത ഞെട്ടിച്ചുകൊണ്ട് വരുന്നു. അവിടെ കൊടുങ്കാറ്റടിക്കുന്നു.
അയ്യോ,
ബി ജെ പി ഈ ബി ജെ പി കഥാപാത്രങ്ങൾ കടപുഴകി വീണു.
അടപടലം കടമുഴകി, അടപടലം
ആട ആടപടലം
എസ് കെ അവിടെ അവിടെ അവിടുത്തെ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ അവിടുത്തെ മന്ത്രിമാർക്ക് കഴിഞ്ഞിട്ടില്ല,
കടമുഴകി.
ഇല്ല,
ആ
അത് പിന്നിലാണ്.
മന്ത്രിമാരെല്ലാം തോക്കുന്നു.
മുഖ്യമന്ത്രി പോലും വിറക്കിയ
അല്ല, അവർ പിന്നിലാണ്.
അതെ,
എസ് കെ എസ് കെ മുഖ്യമന്ത്രി പോലും വിറച്ച് വിറച്ച് നിൽക്കുക അവിടെ.
തോക്കുന്ന നമ്മൾ പറയുന്നില്ല.
അവിടുത്തെ ഒന്നും പറയാൻ പറ്റില്ല, വിറയോട് വിറ വിറ വിറ.
ആ വെറ വെറ വെറയോട് വെറ വിറയോട് വെറ. Haryana യിലെ ചിത്രമാണ്. അവിടെ കൊടുങ്കാറ്റടിക്കുന്നു.
ആ
കൊടുങ്കാറ്റൂതിയ സംസ്ഥാനമായി Haryana മാറുന്നു. അറുപത്തഞ്ച് മണ്ഡലങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. ബി ജെ പി ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളിലേക്ക്. ടോട്ടൽ ഭരണവിരുദ്ധ വികാരം അല്ലേ?
അയ്യോ, എസ് കെ
ഉറപ്പായും ഉറപ്പായും അതിശക്തമായ
ഓക്കെ, മന്ത്രി മന്ത്രി
കടുത്ത ഭരണവിരുദ്ധ വികാരം.
അതൊരു ഒരു അതെ
മന്ത്രിമാരുടെ വിറയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു Haryana.
അതെ അതെ അതെ
ഒരു ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
എസ് കെ
അപ്പൊ ജമ്മു കാശ്മീരിലേക്ക് പോയാൽ ഇന്ത്യ സഖ്യം നാൽപ്പത്തി ഒന്ന്
ആ നാൽപ്പത്തി ഒന്ന്,
ഒന്ന്
മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
ആ
B J P, P
ഇരുപത്തിയെട്ട്
ഇരുപത്തിയെട്ട്, അഞ്ച്,
D P, Aam Aadmi Party,
അഞ്ച് പൂജ്യം പൂജ്യം
ഒന്നുമില്ല, പന്ത്രണ്ട്.
മറ്റുള്ളവർ പന്ത്രണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്.
ആ സ്വതന്ത്രന്മാർ കലക്കും അവിടെ. അവര് കലക്കും.
അതെ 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 അതെ
അവര് കളി
ആ അവര്
എസ് കെ ഇവിടെ ഇവിടെ
കളിക്കും എസ് കെ, അവര് കളി
അവരൊരു കലക്ക് കലക്കും.
ഇന്ത്യ സഖ്യത്തിന് ഇപ്പോ
കളിക്കും.
ആ
നാൽപ്പത്തൊന്നിടത്ത് ലീഡുണ്ട്.
ഇനി അവരുടെ
ഒരു
ആ ഇനി
സമയ
അഞ്ച് കൂടെ കിട്ടിയാൽ
ആഷ്മിയുടെ മഞ്ഞലിടു എവിടെ?
മഞ്ഞലെടു അവിടെ എ സി ആസ്ഥാനത്തേക്ക് ലോഡ് കണക്കിന് മഞ്ഞലെടുക്കൽ നിറ ലഡു ലഡുക്കൾ മഞ്ഞലെടുക്കൽ ലോഡ് കണക്കിന്.
നാലഞ്ചെണ്ണം പറക്കി തിന്നുന്നു ആൾക്കാര്. അത്രയും പറക്കാറായില്ല അല്ലേ?
എസ് കെ എസ് കെ അതിൽ കൽക്കണ്ടം, അതിൽ മുന്തിരി മുന്തിരി നിറഞ്ഞ മഞ്ഞലെടുക്കൽ എ സി സി ആസ്ഥാനത്ത് ഒഴുകാണ് എസ് കെ, ഒഴുകാണ്.
കൽക്കണ്ടം. ഉം ആ അതെ അതെ. കൊട പിടിച്ചോളൂ, കൊട പിടിച്ചോളൂ, കൊട പിടിച്ചോളൂ.
അതെ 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 അതെ.
അപ്പൊ കോൺഗ്രസ് ഹരി ആ
എസ് കെ ഇവിടെ കാശ്മീരിലെ അഞ്ച് സീറ്റ് കൂടി ലീഡ് കിട്ടിയാൽ അവിടെയും
ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിയും.
ഓക്കെ.
അപ്പോൾ അവിടെ അഞ്ച് എന്നതാണ് ഒരു
ഒരു സംഖ്യയായി നിൽക്കുന്നത്.
അവിടെ ലെഫ്റ്റനന്റ് ഗവർണർ കളിച്ചാൽ എന്തെങ്കിലും നടക്കും അവിടെ?
ആ അഞ്ച്
ഏനെ ഇപ്പൊ വലിയ പാടാ, വലിയ
അല്ല, ഈ പി ഡി പിയുടെ അഞ്ചുണ്ട് എസ് കെ.
ആ
പാടാ, ഇനി വലിയ പാടാ.
ആ പി ഡി പിയുടെ അഞ്ച് അവിടെ ഉണ്ട്.
ആ
ആ പി ഡി പി ഇതിനോടകം ഈ സഖ്യത്തിലേക്ക് നാഷണൽ കോൺഫറൻസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അവരും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ അവിടെ
അവിടെ
എസ് കെ എസ് കെ ഓർത്തു നോക്കണം.
ആ അവിടെ മുഹമ്മദ് യൂസഫ് തരിഗാമി മുന്നിലോ പിന്നിലോ?
കോൺഗ്രസ് എൻ സി
തരികാമി ആ മുന്നേ അത് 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 വരണം. ആ കണക്ക് ആരാ?
മുന്നിലോ പിന്നിലോ? തരിഗാമി മുന്നിലോ പിന്നിലോ?
കുൽഗാമിലാരാ?
തരിഗാമി മുന്നിൽ, തരിഗാമി മുന്നിൽ.
കുൽഗാമിലാരാ? മുന്നിൽ തരിഗാമി മുന്നിൽ, തരിഗാമി
ആ
മുഹമ്മദ് യൂസഫ് തരി ആ കനൽ തരി തരിഗാമി തരിഗാമി മുഹമ്മദ് യൂസ് മുഹമ്മദ് യൂസഫ് തരിഗാമി മുന്നിൽ.
മുന്നിൽ, ആ കനൽത്തരി മുന്നിൽ. അവിടെ ആ കനൽത്തരി, Haryana യിലെ കനൽത്തരി മുന്നിൽ, ഇദ്ദേഹം മുന്നിൽ.
ആ ഓക്കെ.
ആ ആ
അഗ്നിവീറിൽ യുവതയുടെ താക്കീതെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് ചിരി.
അതെ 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 സന്തോഷം, പടക്കം പൊട്ടൽ,
എ I C C ആസ്ഥാനത്ത്
എസ്
പടക്കം പൊട്ടൽ മാത്രമല്ല,
മേളം, ലഡു വിതരണം.
കെ ചിരിയല്ല, എസ് കെ അയ്യോ നിറയെ മഞ്ഞലെടു.
മഞ്ഞ ലഡു. എ I C C ആസ്ഥാനത്ത് മഞ്ഞ ലഡു.
എസ് കെ രാഹുൽ ഗാന്ധി ചിരിയല്ല, ചിരിയോട് ചിരി.
ആ
കാരണം എന്താ അറിയോ?
ആ
അവിടെ അഗ്നിവീരുള്ള പ്രതിഷേധം, കർഷക പ്രതിഷേധം, വലിയ ചിരി.
പിന്നിൽ പിന്നിലൊരു ചിരി കേട്ടു, പിന്നിലൊരു ചിരി കേട്ടു രാഹുൽ ഗാന്ധിയുടെ.
ആരാ എവിടെ?
കെ സി വേണുഗോപാലിന്റെ ചിരിയാണ്.
ആ എസ് ആ കെ സി വേണുഗോപാൽ.
കെ സി വേണുഗോപാലും ചിരിക്കുന്നുണ്ട് ചിരിയോട്.
ചിരിയോ ചിരി, ചിരിയോ ചിരി, ചിരിയോ ചിരി. S K S K S K
Okay.
Haryana യിൽ
Haryana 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 Congress അറുപത്തഞ്ചിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
Haryana മാറുന്നു അറുപത്തിയഞ്ച് ഇരുപത്തി മൂന്ന്. ആ
ഹരി Haryana യിൽ Haryana യിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു
അറുപത്തഞ്ച് ഇരുപത്തി മൂന്ന്.
ആ
കഴിഞ്ഞോ?
കഴിഞ്ഞു Haryana യിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു.
അത്
ജമ്മു കാശ്മീരിൽ ഭരിക്കുമെന്ന് പവൻ ഖേര പറയുന്നു.
ആ ആ
ജമ്മു കാശ്മീരിൽ പവൻ ഖേര കോൺഗ്രസ് പറയുകയാണ് ഭരിക്കുമെന്ന്.
ഓ അറുപത്തേഴ്.
ഓ അറുപത്തിയേഴ്,
അറുപത്തേഴ്
Haryana അറുപത്തേഴ്, സിക്സ്റ്റി സെവൻ,
അയ്യോ അറുപത്തിയേഴ്, അറുപത്തിയേഴ്
അറുപത്തേഴ്
അറുപത്തേഴ്.
അറുപത്തിയേഴ്. എസ് കെ എന്തൊരു പോക്ക് എസ് കെ ഇത്.
ആ ഭയങ്കര ഓക്കെ.
ഈ എന്തൊരു ഒരു മര്യാദയുള്ള പോക്ക് പോ കോൺഗ്രസേ.
അയ്യോ ഓ എന്റെ കോൺഗ്രസേ, എന്റെ കോൺഗ്രസ്, നീ ഇത്ര കാലം എവിടെയായിരുന്നു?
അറുപത്തിയേഴാ എന്ന് പറഞ്ഞാൽ അടപടരും. ആ എവിടെയായിരുന്നു? അയ്യോ എസ് കെ അറുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ
ബി ജെ പി ആസ്ഥാനത്ത് ശോകം പരത്താൻ വേണ്ടി.
ശോകമുഖം ശോകമുഖം.
മൃഗീയ ഭൂരിപക്ഷം.
ഓ ബി ജെ പി ആസ്ഥാനത്ത് ശോകം പരത്താൻ വേണ്ടി നീ എവിടെയായിരുന്നു?
എസ് ആ ഒരു മര്യാദയില്ലാത്ത ജയം.
ഓ ഓ, ഗംഭീരം ഗംഭീരം.
മൃഗീയ ഭൂരിപക്ഷം
എസ് കെ അവിടെ അവിടെ
ആ ആ
ഇരുപത്തിയൊന്ന്.
അവിടെ I N L ഡിക്ക് മാത്രമാണ്, അതേഴ്സിന് മാത്രമാണ് എന്തെങ്കിലും ഒരു ല- ഒരിടത്തെങ്കിലും ലീഡുള്ളത്.
അറുപത്തേഴ്. ആ ആ
ജെ ജെ പി സമ്പൂർണ്ണമായി പരാജയപ്പെടുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു കൗതുകം.
ആ ആ
ഈ ജെ ജെ പിക്ക് പോയിക്കൊണ്ടിരുന്ന ജാട്ട് വോട്ടുകൾ അപ്പാടെ കോൺഗ്രസിലേക്ക് പോയി
ആ ആ
ആ
എന്നതാണ് ഇതാ ഒരു മണിക്കൂർ വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കണക്ക്. അതായത് ജാട്ട് വോട്ടുകൾ ഏകീകരിക്കുന്നു കോൺഗ്രസിലേക്ക്, അത് ഭിന്നിപ്പിക്കാൻ ബി ജെ പി നടത്തിയ ആ നീക്കങ്ങളാകെ പരാജയപ്പെടുന്നു. ഏകപക്ഷീയമാണ് അവിടെ കോൺഗ്രസിന്റെ പോരാട്ടം. ബി ജെ പിക്ക് ശക്തമായ ഒരു എതിർപ്പ്, ഒരു എതിര്, ഒരു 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 പ്രതിരോധം തീർക്കാൻ പോലും കഴിയുന്നില്ല. കോൺഗ്രസ് കേവല ഭൂരിപക്ഷമൊക്കെ മറികടന്ന് ഏതാണ്ട് എഴുപത് സീറ്റിലേക്കൊക്കെ നീങ്ങുകയാണ്. Haryana യുടെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന വിജയത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നു.
എനിക്കൊന്ന് Haryana യുടെ ചരിത്രത്തിൽ ബി ജെ പി ഏറ്റവും കുറഞ്ഞ സീറ്റിലേക്ക് ഒതുങ്ങുന്നു എന്ന സംശയം ഇവിടെയുണ്ട്.
ആ
അവിടെ അവിടെ ബി ജെ പി അസ്തപ്രജ്ഞ നിൽക്കുക. എസ് കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പെട്ടു നിൽക്കുക ബി ജെ പി അവിടെ.
ഹാഷ്മി ഹാഷ്മി, ഈ പോക്ക് പോയാല് ജെ ജെ പിയെ ഓർക്കുമ്പോ എനിക്ക് വിഷമം വരുന്നു.
ആ അയ്യോ സങ്കടം, അയ്യോ പാവം, അയ്യോ പാവം.
ആ അപ്പോ അയ്യോ പാവം, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, പൊടി പോലുമില്ല, പൊടി പോലുമില്ല.
അതെ എസ് കെ കഴിഞ്ഞ തവണ എസ് കെ കഴിഞ്ഞ തവണ പത്ത് സീറ്റ് കിട്ടിയവരാ,
പഴയ എസ് കെ പഴയ
അതെ,
പഴയ ചൗട്ടാലയുടെ പാർട്ടിയാ.
ദേവിലാലിന്റെ ദേവിലാലിന്റെ കുടുംബം,
ആ
ആ മകൻ മകൻ
കൊച്ചുമകനാണ് കൊച്ചുമകനാണ് കൊച്ചുമകനാണ്
വിനേഷ് ഫോഗട്ട് പിന്നിൽ.
കൊച്ചുമകൻ ചെറുമകൻ ആ ആ
അയ്യോ അതെന്താ കാര്യം? വിനേഷ് ഫോഗട്ട് പിന്നിൽ, ഗുസ്തി പിടിച്ച് പിന്നിലാ.
ഗുസ്തി പിടിച്ച് പിന്നിൽ, ഗുസ്തി പിടിച്ച് പിന്നിൽ വിനേഷ് ഫോഗട്ട്, വിനേഷ് ഫോഗട്ട് പിന്നിലാണ് Haryana യിൽ എന്ന വാർത്ത വരുന്നു.
ജുലാനയിലോ ജുലാനയിൽ ജുലാനയില്ലേ
ഇപ്പോൾ ഇനി Haryana യിലേക്ക് പോകാം. കോൺഗ്രസ് അറുപത്തേഴ് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
ഫോഗട്ട് ജുലാനയല്ലേ? ഫോഗട്ട് ജുലാനയല്ലേ?
അറുപത്തേഴ്, ബി ജെ പി ഇരുപത്തൊന്ന് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. I N L D ഒന്ന്, മറ്റുള്ളവർ ഒന്ന്.
Budgam Budgam പോകുന്നുണ്ട്, ബദ്ഗാം.
അറുപത്തേഴ് ഇടങ്ങളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു.
കോൺഗ്രസ്. അതെ.